സർക്കാരിന്റെ നിലപാട് തള്ളി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. എസ് I R തദ്ദേശ തെരഞ്ഞെടുപ്പിന് തടസ്സമല്ലെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എസ് I ആറിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും വ്യത്യസ്ത ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കാൻ നടപടികൾ എടുത്തുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മിഷൻ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. വിശദാംശങ്ങളുമായി എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. നന്ദൻ, ഈ ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിഷൻ എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞത്?
സുരേഷ്, കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ അടിയന്തരമായി നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നേരത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തടസ്സമല്ല എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ ഇത് സത്യവാങ്മൂലമായിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എസ് ഐ ആറിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും വ്യത്യസ്ത ഉദ്യോഗസ്ഥരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇതേ കാര്യം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയിൽ വ്യക്തമാക്കിയതായിരുന്നു. അതായത് ഏതെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് വ്യക്തമാക്കേണ്ടത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെന്നായിരുന്നു ആദ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ അറിയിച്ചിരുന്നത്. മാത്രമല്ല, ഈ ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ കമ്മീഷന്റെ മാത്രം അധികാര പരിധിയിൽ വരുന്നതിനാൽ നിലവിൽ എസ് ഐ ആർ നടപടികളോ അല്ലെങ്കിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളോ അതുമായി ബന്ധപ്പെട്ട നടപടികളോ തടസ്സപ്പെടില്ല എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജില്ലാ കളക്ടർമാർ എല്ലാ തരത്തിലും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട് എന്നുള്ളതും നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കാരണം എസ് ഐ ആർ നീട്ടിവെക്കണം എന്നുള്ള കേരള സർക്കാരിന്റെ ആവശ്യം ഇതോടുകൂടി പ്രധാനമായും സുപ്രീം കോടതിയിൽ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൃത്യമായിട്ടുള്ള ഒരു വിവരണം സത്യവാങ്മൂലം വഴി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുകയാണ്. അത് ഇതാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഈ എസ് ഐ ആർ നടപടികൾ തടസ്സമല്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, എസ് I ആറിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ തള്ളിയിരിക്കുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. എസ് ഐ ആർ നടപ്പാക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുമില്ല, നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സുപ്രീം കോടതിയിൽ കമ്മീഷന്റെ വ്യക്തത. നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.